നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ചിത്തിര നാളുകാർ വളരെ ശുദ്ധമായ മനസ്ഥിതിയുള്ളവരായിരിക്കും. നിഷ്കളങ്കമായ പെരുമാറ്റവും പ്രകൃതവും ചിത്തിര നാളുകാർക്ക് ഉണ്ടായിരിക്കും. എന്നാൽ ക്ഷിപ്രവികാരങ്ങൾക്ക് അടിമപ്പെടുന്നവരുമാണ്. വളരെ വേഗം കോപം, ദുഃഖം, സന്തോഷം ഇങ്ങനെയുള്ള ചിന്തകൾ അനുഭവപ്പെട്ടേക്കാം. പലപ്പോഴും ആത്മധൈര്യം കുറഞ്ഞു പോകും. അപ്രതീക്ഷിതമായ വിഷാദം ബാധിക്കും. ഇതിനെല്ലാമുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ ദോഷകരമായ സമയമാണ്. വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. കർമ്മരംഗത്ത് വളരെ ദോഷകരമായ ചില സാഹചര്യങ്ങളാണുള്ളത്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനഭ്രംശം, സ്ഥലം മാറ്റം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുടെ ശാസനയോ ശിക്ഷാ നടപടികളോ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയിൽ മന്ദത, പരാജയം ഇതൊക്കെ ഉണ്ടാകാവുന്ന സാധ്യതയാണ് കാണുന്നത്. വിവാഹാലോചനകൾ തടസ്സപ്പെടും. തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള എതിർപ്പുകളും പ്രയാസങ്ങളും ഉണ്ടാകും. സാമ്പത്തിക നഷ്ടങ്ങൾ ഇതെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മധ്യപ്രായം കഴിഞ്ഞവർ അവിചാരിതമായിട്ടുണ്ടാകാവുന്ന രോഗങ്ങളെ സൂക്ഷിക്കണം. ഹൃദയ സംബന്ധമോ ഉദര സംബന്ധമോ ആയ അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ സമഗ്രമായ ഒരു മാറ്റം ഉണ്ടാകുന്നതിനായിട്ട് സൂര്യരാശി പ്രശ്നം വച്ച് നോക്കിയിട്ട് ഉചിതമായ പരിഹാരം ചെയ്യേണ്ടതാണ്.